Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആറാം തീയതി ചൊവ്വാഴ്ച ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ്. കാരണം ഇന്നലെ മാർക്കറ്റ് ഒരു ഹ്യൂജ് ഫോള് വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓൾറെഡി മാർക്കറ്റ് ഒരു ബെയറിഷ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഇന്ന് ഫർദർ ഫോൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ളതാണ് ചോദ്യം. ഇന്റർനാഷണലി നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പ്രൂവ് ചെയ്യുന്ന രീതിയിൽ വന്ന് നിൽക്കുകയാണ്. കാരണം ഇറാൻ ഇസ്രയേൽ പ്രശ്നങ്ങൾ അതതിൻ്റെ എന്താ പറയുക നല്ല രീതിയിൽ ചു പിരിമുറുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ ഒരു പ്രശ്നമുണ്ട്. മറ്റൊന്ന്, യു എസ് എയിൽ സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യതകളാണ് എല്ലാവരും മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഭയം എല്ലാ ഇൻവെസ്റ്റേഴ്സിലും എല്ലാ സാമ്പ അതായത് ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുടെ മനസ്സിൽ ഈ ഒരു ഭയം വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിലേക്ക് പണം ഇറങ്ങില്ല. അതോടുകൂടി മാർക്കറ്റ് പൊട്ടാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഇന്ത്യൻ രൂപയുടെ മൂല്യം നല്ല രീതിയിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു മൂന്ന് വിഷയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നത് നല്ലതായിരിക്കും. ഇന്നത്തെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഇൻട്രാഡേ ട്രേഡിങ്ങിലാണ്. ഇൻട്രാഡേയിൽ അപ്പ് ഓർ ഡൗൺ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കാശുണ്ടാക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി. എന്തായാലും ഈ കാര്യങ്ങളിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു വലിയൊരു ഒരു വെല്ലുവിളി തന്നെയാണ് മാർക്കറ്റ് തിരിച്ച് കയറി പോകുമോ എന്ന കാര്യത്തിൽ. ടോക്ക് ജപ്പാന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പന്ത്രണ്ടര ശതമാനം ഇടിഞ്ഞിട്ട് തിരിച്ച് പത്ത് ശതമാനത്തോളം റിക്കവർ ആയിട്ടുണ്ട്. അത് വളരെ പോസിറ്റീവായ ഒരു വാർത്തയാണ് നമുക്ക് നമ്മളോട് പറയുന്നത്. Nasdaq, S and P five hundred ഇതൊക്കെ തന്നെ മൂന്ന് ശതമാനം ഇടിഞ്ഞിട്ടുള്ളത്. യു എസിൽ സാമ്പത്തിക മാന്ദ്യം വരും എന്ന ഭയം കൊണ്ടാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏഷ്യൻ സെക്ടറിൽ സ്റ്റോക്കുകൾ ഒരുവിധം, അതായത് ആ ഹ്യൂജ് ഫോള് കഴിഞ്ഞിട്ട് റിക്കവറി ആകുന്നുണ്ട് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ചിത്രം കിട്ടിയിട്ടുണ്ടാകും നമ്മുടെ മാർക്കറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതിനിടയിൽ മറ്റൊരു നെഗറ്റീവ് ന്യൂസ് ഉള്ളത് ബംഗ്ലാദേശിൽ നിന്ന് കത്തുകയാണ്, ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അവരുടെ പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന രാജിവെച്ചു. രാജിവെച്ചിട്ട് അടുത്ത സെക്കൻഡിൽ അവർ നാട് വിടുകയും ചെയ്തു. ഇന്ത്യയിൽ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സഹോദരിയോടൊപ്പം ഇന്നലെയാണ് അവർ അതിൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ നന്നായിട്ട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹെലികോപ്റ്ററിൽ കയറി രക്ഷപ്പെടുന്ന ഒരു സീൻ. എന്തായാലും അത് ഒരു ബംഗ്ലാദേശിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ്. കാരണം അവിടുത്തെ റിസർവേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രശ്നം തുടങ്ങിയത്. ഇപ്പോൾ അത് ആ ഒരു നാട് തന്നെ നിന്ന് കത്തുന്ന അവസ്ഥയിലേക്ക് എത്തി. കാരണം തലപ്പത്തിരിക്കുന്ന പ്രധാനമന്ത്രി രാജിവെച്ചിട്ട് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിയന്ത്രിക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. സോ അതൊക്കെയാണ് ഇപ്പോൾ ഉള്ള ഒരു സംഭവം. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോർമലി ഇന്ത്യൻ മാർക്കറ്റിനൊരു സ്വഭാവമുണ്ട്. ഹെവി ഫോൾ വന്നു കഴിഞ്ഞാൽ, അതായത് ഇന്നലെ ത്രീ പെർസെൻറ്റേജോളം താഴെ പോയതാണ്, ഇന്ന് അതിൽ നല്ലൊരു റിക്കവറി ഇന്നുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഫർദർ ഫോൾ വരുന്നുണ്ടെങ്കിൽ നാളെ ആയിരിക്കും വരിക. ഇന്ന് അതിനൊരു റിലീഫ് ഉണ്ടാവും. ഒരു ഒരു ഇൻവെസ്റ്റേഴ്സിനൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി മാർക്കറ്റ് തിരിച്ച് ഒരു പൊങ്ങുന്നത് പോലെയുള്ള ഒരു സൂചനകളൊക്കെ തരും, അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷനിലേക്ക് പോകും. അതിനുശേഷം പിന്നീട് മാർക്കറ്റ് ഇൻ്റർനാഷണൽ പ്രഷർ ഇത് വരികയാണെങ്കിൽ, അതായത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ എന്താണോ സംഭവിക്കുന്നത് ആ രീതിയിൽ നമ്മൾ മാർക്കറ്റും പോവും, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളതുകൊണ്ട്. സോ ആ ഒരു സംഭവത്തിലേക്ക് ഇന്നെന്തായാലും ഫർദർ ഫോൾ ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്റ്റോക്ക് ഇന്നലത്തെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകളാണ് Bharti Airtel, Tata Chemicals, Akums Drugs, Deepak Nitrite, Biocon. ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസത്തേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയ സ്റ്റോക്കുകൾ. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ U S market clearly bearish ആയിട്ടാണ് പോകുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ബെയറിഷ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ട്. ഇത് രണ്ടും ക്ലോസ് ചെയ്ത മാർക്കറ്റാണ്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് പച്ച കത്തി കിടക്കുന്നുണ്ട്. എസ് ടി മാത്രമാണ് ഒരു ഇരുപത് പോയിന്റ് റെഡിലുള്ളത്, ബാക്കിയെല്ലാം പച്ച കത്തിയുണ്ട്. ഇന്നലെ കംപ്ലീറ്റ്ലി റെഡായിരുന്നു. ഇന്നത്തേക്ക് അത് ഏഷ്യൻ അല്ലെങ്കിൽ യു എസും യൂറോപ്യനും ഒഴിച്ചു നിർത്തിയിട്ടുള്ള മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ പച്ചയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലാണ്. ഏകദേശം നൂറ്റിപ്പത്ത് നൂറ്റി ഒൻപത് നൂറ്റിപ്പത്ത് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടിയിട്ടുണ്ട്. Then currently trading നടക്കുന്ന ഇരുപത്തിനാല് മുന്നൂറ്റി പതിനാറിലാണ്. അതായത് ഓപ്പണായ സ്ഥലത്ത് നിന്നും അറുപത്തിമൂന്ന് പോയിന്റ് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. അതായത് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം നൂറ്റി എൺപത് പോയിന്റിൻ്റെ ഒരു റിക്കവറി ഇന്നത്തേക്ക് കിട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. സോ ഞാൻ പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് ചിലപ്പോൾ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങോ ആയിരിക്കാം. പക്ഷേ ഇൻട്രാഡേയിൽ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then ഇന്നത്തെ ഗ്ലോബൽ ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ Australia R B I interest rate decision, Germany factory orders month on month, U K S and P global construction P M I, ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. Then result announce ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ വേദാന്ത വേദാന്ത limited, Tata power, T V S Motors, V I P Industries, Power Finance Corporation, Shree Cements, Raymond, Rain Industries, Kirloskar Electric, I I F L Finance, Gujarat Gas, Indigo Paints, Cummins India, Gland Pharma, Dealing India, Bosch, Bata India. ഇത്രയും കമ്പനി, ഇത്രയല്ല മുന്നൂറിലധികം കമ്പനികൾ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഫെമിലിയറായിട്ട് എനിക്ക് പരിചയമുള്ളതായിട്ട് തോന്നിയ സ്റ്റോക്കുകൾ ഞാൻ ലിസ്റ്റ് ചെയ്തു എന്ന് മാത്രമാണ്. Then F N O ബാനിൽ വന്നിരിക്കുന്ന A B S A B C Capital, B Soft, Chambal Fertilisers, G N F C, Granules, Hind Copper, India Cement, India Mart, R B L Bank. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത്.
Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റി നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനായിരത്തി എഴുപത്തി മൂന്ന് കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. അതിലിപ്പോൾ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് കോടിയുടെ ബൈയിങ് നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും തൊള്ളായിരത്തി പതിനെട്ട് കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് ഫൈനലി മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. ഈ ഒരു മാസത്തെ ഓഗസ്റ്റ് മാസത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് കോടിയുടെ ബൈയിങ്ങും ചെയ്തിട്ട് മൊത്തത്തിൽ നാനൂറ്റി എൺപത്തി ഒൻപത് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇതുവരെ നിൽക്കുന്നത്. അതായത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാർക്കറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഇരുപത്തിനാല് മുന്നൂറ്റി മൂന്നിൽ ഓപ്പണായി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് പൂജ്യം അൻപത്തി ആറിൽ ക്ലോസ് ചെയ്തു. അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ എണ്ണൂറ്റി എൺപത്തിയെട്ട് പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ അഞ്ച് ഈ മാസത്തിൽ തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പോയിന്റ് നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ Nifty normal C P R ആയിരുന്നു. അത് മാത്രമല്ല വെർജിൻ സി പി ആർ ആയിരുന്നു. കാരണം ഇടിഞ്ഞുകുത്തി വീഴുന്ന മാർക്കറ്റിൽ സി പി ആറിലേക്ക് തിരിച്ചു പോയി ടച്ച് ചെയ്യാനോ അതിനെ ക്രോസ് ചെയ്യാനോ സമയം കിട്ടിയിരുന്നില്ല. ഇന്നും നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആണ്. നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. വിക്സ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഇരുപത് പോയിൻറ്റ് മൂന്ന് ഏഴിലാണ്. ഇന്നലെ ഇരുപത്തി മൂന്ന് വരെയൊക്കെ അത് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. വിക്സ് ഇരുപതിൻ്റെ മുകളിൽ ഇൻട്രാഡേ ട്രേഡിങ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, കാശ് പോകാൻ സാധ്യത കൂടുതൽ. സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഇരുപതിൻ്റെ മുകളിൽ എത്തുന്ന ഒരു വിക്സ്. Then ഒരു ഡയറക്ഷണൽ മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണ്. വൺ സൈഡ് ഒന്നിൽ മുകളിലോട്ട് അല്ലെങ്കിൽ താഴോട്ട് എന്ന രീതിയിൽ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം, മാർക്കറ്റ് മുകളിലോട്ട് താഴോട്ട് തന്നെയായിരിക്കും പോകുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ വരുന്ന വിക്ക് ഭയങ്കര വലിയതായി. ഓരോ ക്യാൻഡിൽസിൻ്റെ സൈസ് നൂറ് രൂപയിൽ നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു ഓപ്ഷൻ്റെ പ്രീമിയം നൂറ് രൂപയാണെങ്കിൽ അത് ചിലപ്പം നൂറ്റമ്പതിന്ന് എഴുപത്തിയഞ്ച് എന്ന രീതിയിലേക്ക് ഒരു വൊളാറ്റിലിറ്റി കാണിക്കും. അങ്ങനെ വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. PCR നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പോയിൻറ്റ് ഫോർ സെവൻ ആണ് വന്നിരിക്കുന്നത്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത് നാൽപ്പത്തൊൻപത് ലക്ഷമാണ് ഇരുപത്തിനാല് അഞ്ഞൂറിൽ. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് അറുപത്തിരണ്ട് ലക്ഷമാണ്, ഇരുപത്തിനാലായിരത്തിലാണ് അത് വന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ അൻപതിന ഇന്നലെ നാനൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റിൻ്റെ ഒരു നഷ്ടം ബുക്ക് ചെയ്തു ബാങ്ക് നിഫ്റ്റി. ഫിൻ നിഫ്റ്റി ഇന്നലെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റിൻ്റെ നഷ്ടം ബുക്ക് ചെയ്തു. സെൻസെക്സ് നൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റിൻ്റെ നഷ്ടം ബുക്ക് ചെയ്തു. മിഡ് ക്യാപ്പ് പതിനാറ് പോയിന്റിൻ്റെ ഒരു നഷ്ടം ബുക്ക് ചെയ്തു. സെൻസെക്സ് ഇന്നലെ നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റിൻ്റെ ഇൻട്രാഡേയിൽ നൂറ്റി എഴുപത്തൊന്ന് പോയിന്റിൻ്റെ ഒരു ഗെയിനാണ് ഉണ്ടായത്. പക്ഷേ മിഞ്ഞാത്ത ക്ലോസിംഗായി കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരം പോയിന്റോളം രണ്ടായിരത്തി ഇരുന്നൂറ് പോയിന്റോളം താഴെയാണ് സെൻസെക്സ് കിടക്കുന്നത്. Then ഇന്ന് നമുക്ക് മിഡ് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയുടെ മന്ത്ലി ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ പ്രീവിയസ് മന്തിൻ്റെ ലോയും കട്ട് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇനി ഈ മാസത്തെ ലോ എന്ന് പറയുന്നത് ഇരുപത്തി രണ്ട് അഞ്ഞൂറാണ്. ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ച് കയറി പോകണം. മോസ്റ്റ് പ്രോബബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇവിടെ നിന്ന് ഈ രീതിയിൽ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കയറി പോകുന്നതാണ്. നോക്കാം, എന്നാൽ കുറച്ച് നേരം കൊണ്ട് നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ആയി കിട്ടും. ഇനി ഇൻട്രാഡേ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ന്യൂസിൻ്റെ ബേസിൽ പോകുന്ന മാർക്കറ്റാണ്. ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിലായിരിക്കും അവരുടെ ലോസ് പ്രൊട്ട കവർ ചെയ്യാൻ വേണ്ടി അവർ പല മൂവ്മെൻറ്റ്സും നടത്തും. പക്ഷേ ഇന്ന് ഒരു ഡേ ഹൈ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു സോണാണ്. അതായത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എഴുപത്തി ആറ് ഇരുപത്തി മൂവായിരത്തിൻ്റെ ആ ഒരു സോണിൽ വെച്ച് റിജക്ഷൻ ഉണ്ടാകും എന്നാണ് കാണിക്കുന്നത്. സോ നോക്കാം എങ്ങനെയാണ് ലൈവ് മാർക്കറ്റിൽ. അതുപോലെ ഒരു ലോവർ ലെവൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കും എന്നാണ്. അതായത് അഞ്ഞൂറ് വരെ ഒരു വിക്ക് പോലെ ഇറങ്ങിപ്പോയിട്ട് തിരിച്ച് പൊങ്ങി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ട് സോൺസ് ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതുപോലെ നോ ട്രേഡ് സോണായിട്ട് ഈ ഒരു വലിയൊരു സോണും കൂടി നിങ്ങൾ കണ്ടുവച്ചേക്കുക. അതായത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ എഴുന്നൂറ്റി അറുപത് വരെ എഴുന്നൂറ്റി ആറ് വരെയുള്ള ഏകദേശം ഒരു നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റിൻ്റെ ഒരു സോൺ. അതിൻ്റെ ഇടയിൽ ഇന്നലെ കണ്ടില്ലേ, ഇവിടെ ഇന്നലെ കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്നത് ഈ ഒരു സോണിലാണ്. അപ്പോൾ ആ സോൺ അങ്ങോട്ട് ഒഴിവാക്കി മാറ്റി നിർത്തുക, അതിനകത്ത് ട്രേഡ് എടുക്കാതെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.